നടൻ വിഷ്ണു പ്രസാദ് അന്തരിച്ചു. കഴിഞ്ഞ കുറെ നാളുകളായി കരൾ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ മാസമാണ് വിഷ്ണു പ്രസാദിന്റെ രോഗാവസ്ഥ വെളിപ്പെടുത്തിക്കൊണ്ട് സഹായം അഭ്യർത്ഥിച്ച് സുഹൃത്തുക്കൾ രംഗത്ത് എത്തിയത്. ശസ്ത്രക്രിയയ്ക്ക് തയ്യാറെടുക്കുകയായിരുന്നു വിഷ്ണു പ്രസാദ്. മകൾ കരൾ നൽകാൻ തയ്യാറായിരുന്നുവെങ്കിലും അതിനുള്ള ഭീമമായ തുക കണ്ടെത്താൻ കുടുംബം ബുദ്ധിമുട്ട് നേരിട്ടിരുന്നുവെന്നാണ് സുഹൃത്തുക്കൾ അറിയിച്ചത്. എന്നാൽ ശസ്ത്രക്രിയ നടക്കുന്നതിന് മുമ്പ് തന്നെ മരണം വിഷ്ണു പ്രസാദിനെ തേടിയെത്തുകയായിരുന്നു. നടനും സുഹൃത്തുമായ കിഷോർ സത്യയാണ് മരണവിവരം അറിയിച്ചത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് കിഷോർ സത്യ വിഷ്ണു പ്രസാദിന്റെ മരണവിവരം അറിയിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരു സങ്കട വാർത്ത. വിഷ്ണു പ്രസാദ് അന്തരിച്ചു. കുറച്ചു നാളുകളായി രോഗബാധിതനായി ചികിത്സയിലായിരുന്നു. ആദരാഞ്ജലികൾ. അദ്ദേഹത്തിന്റെ അകാല വിയോഗം നേരിടാൻ കുടുംബത്തിന് ശക്തിയുണ്ടാവട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു എന്നാണ് കിഷോർ സത്യ കുറിച്ചത്. സീരിയൽ ലോകത്തും സിനിമാ ലോകത്തും സാന്നിധ്യമറിയിച്ചിട്ടുള്ള നടനാണ് വിഷ്ണു പ്രസാദ്. മാമ്പഴക്കാലം, റൺവേ, കയ്യെത്തും ദൂരത്ത്, ലയൺ, ബെൻ ജോൺസൺ തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. സിനിമകളേക്കാൾ വിഷ്ണു പ്രസാദിന് മേൽവിലാസമുണ്ടാക്കി കൊടുത്തത് സീരിയലുകളാണ്.